കാഷ്വാലിറ്റി നമ്മുടെ മുമ്പിൽ വരുമ്പോൾ മാത്രമേ നമ്മൾ വിശ്വാസിയാണോ ഇല്ലയോ എന്നറിയത്തുള്ളൂ ഇപ്പം ദീപ അല്ല സൗമ്യ ഒരു വിശ്വാസിയാണ് എങ്ങനെ ദൈവം മുദ്ര വെച്ച വിശ്വാസിയാണ് വിശ്വാസികളെ എനിക്ക് തോന്നുന്നത് എൻ്റെ അനുഭവത്തിൽ രണ്ട് തരമാണ് മുദ്ര വെച്ച വിശ്വാസികളും ഒരു മുദ്രയും ഇല്ലാതെ വിശ്വാസികളാണ് എന്ന് പറഞ്ഞ് സ്വയം പ്രഖ്യാപിത വിശ്വാസികളും സ്വയം പ്രഖ്യാപിത വിശ്വാസികൾ സഭയിൽ എൺപത് ശതമാനമാണ് സ്വയം പ്രഖ്യാപിത സഭയിൽ സഭയിലത് ശതമാനമാണ് ദൈവം അംഗീകരിച്ചത് ഒരു ഇരുപത് ശതമാനം കാണുമായിരിക്കും എന്താ സൗമ്യ എന്താ പറയണത് ഡോക്ടർ കൈ ഒഴിഞ്ഞു ഇവക്ക് മുടന്താണ് അവിടെ കൊച്ചിൻ്റെ വയറ് കുടല് ചങ്കിൽ കയറിയിരിക്കുകയാണ് അത് കൊച്ചു ചത്തുപോകുമെന്ന് പറഞ്ഞ് ഭർത്താവും അവളെ സംരക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ് ഇതിന് നമുക്ക് കളയാമെന്ന് പറഞ്ഞു ഇവള് കളയത്തില്ല കളയാതെ പക്ഷെ അവളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല അവൾ പറയുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി കസിൻസ് ഉണ്ടെന്നാണ് പറയണത് എനിക്ക് ഒത്തിരി കസിൻസ് ഉണ്ട് പക്ഷേ ഇപ്പോൾ ആരും ഈ ഒരു വിഷയത്തിൽ എനിക്കൊരു നല്ല വാക്ക് പറയാൻ പോലും ആരുമില്ല എന്താ കാര്യം ഇവള് സ്വന്തമായിട്ടുണ്ടാക്കിയെടുത്തതാണിത് ഈ കുരിശ് ആരുണ്ടാക്കി അവളുടെ പെടലേക്ക് വെച്ച് കൊടുത്തതല്ല ഈ കുരിശ് ഇവക്ക് വേണമെങ്കിൽ ഒഴിവാക്കാൻ വരുന്ന ഡോക്ടറും പറഞ്ഞ് ഭർത്താവും പറഞ്ഞ് ഈ കുരിശ് ഒഴിവാക്കാം പക്ഷേ ഇവള് ക്രിസ്തുവിനെ പ്രതി മാത്രമാണ് ഇപ്പം ഈ കുരിശ് എടുത്തിരിക്കണത് അപ്പം അതുകൊണ്ട് ആരും അവളെ കൺസോൾട്ട് ചെയ്യാനില്ല അവർ പറഞ്ഞു എനിക്ക് ഒത്തിരി കസിൻസ് ഉള്ളതാണ് എല്ലാ കാര്യത്തിലും അവരെന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു ഇപ്പോൾ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാന്ന് പറഞ്ഞ പോലെയാണ് കൺസിൻ്റെ പൊടി പോലും ഇല്ല അവർ പോലും ചോദിക്കണില്ല ഓ എൻ്റെ അമ്മ ഈ കാലത്ത് ഏറ്റവും വലിയ ഒരു ദുരിതം എന്ന് പറയണത് ആരും വിളിച്ചു ചോദിക്കാനില്ലാത്തതാണ് പണ്ട് നമ്മുടെ വീട്ടിൽ മരണമായിരുന്നു അല്ലേ വണ്ടി എന്നും ഇല്ലഞ്ഞ കാലത്ത് ആൾക്കാർ കാൽനട നടന്നാണ് പോണത് അപ്പോൾ അത്യാവശ്യ കാലത്തിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ മരണത്തിന് അത്യാവശ്യം എന്നാണ് പറയണത് ആവശ്യമെന്നാണ് പറയണത് മരണമല്ലാതെ വേറെ ഒന്നും ആവശ്യമില്ല ഞങ്ങളുടെ നാട്ടിൽ ഒരു നാൾ എവിടെ പണ്ടൊക്കെ ഒരു മരിപ്പ് നടന്ന ഉടനെ ഒരാളെ കുറെ കുറയും കൊടുത്ത് വിടും അയാൾക്ക് അയാൾ നടന്നു പോയി എൻ്റെ കുഞ്ഞി നട അറുപതുകളിലൊക്കെ ഓരോ നാടുകളും അറിയിക്കാൻ പോകും അപ്പോൾ അവർക്ക് കുറച്ച് പൈസയും കുറച്ച് കവറും കൂടി വിടും അങ്ങനെ കൊടുത്തു വിട്ട് ഇവർ ഞങ്ങളുടെ തെഴുക്ക് നാട്ടിലും വടക്കൻ നാട്ടിലൊക്കെ പോയി അറിയിക്കും അപ്പം അങ്ങനെ അറിയിച്ചോണ്ട് വരുമ്പോൾ ഒരു കുടയുണ്ടാവും അത് പ്രായമായ ഒരു മനുഷ്യനും കുറച്ച് ഒരു മധ്യവയസ്കനായിരിക്കും അപ്പം ഞാൻ എന്താ പറയണത് ആവശ്യത്തിന് പോയെന്നാണ് പറയണത് ആവശ്യം വന്നിട്ടുണ്ടെന്ന് പറയാം അപ്പം മരിപ്പ് വരണമെങ്കിൽ ആവശ്യം വന്നു അന്നത്തെ കാലത്ത് വണ്ടിയും കാരവും ഇല്ലാത്തത് കാരണം ആവശ്യം ഒന്നേ ഉള്ളൂ മരിപ്പ് മരിപ്പ് അറിയിക്കുകയാണ് പ്രധാനപ്പെട്ട ആവശ്യം അതുകൊണ്ട് ആ വിഷയത്തിന് ആവശ്യം എന്നാണ് മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരുന്നത് നമുക്കിപ്പോൾ ഓർക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിലേക്ക് ആ വാക്ക് തേഞ്ഞ് മാഞ്ഞ് പോയി അത് ഉപയോഗിക്കണ തലമുറ മൺമറഞ്ഞ് പോയി ആവശ്യത്തിന് പോയെന്ന് ഉപയോഗിക്കണം തലമുറ എനിക്ക് വന്നത് ഒരു എഴുപതുകളോട് എഴുപത്തഞ്ചോട് കൂടി അത് ആ തമല തലമുറ മറന്നുപോയി ഇന്ന് മരണ അറിയിപ്പം തന്നെ പറയണത് പക്ഷെ മരണ അറിയിപ്പൊന്നും ആരും പോയി അറിയിക്കാറില്ല വിളിച്ച് പറയാറേ ഉള്ളൂ അപ്പം ഇന്നത്തെ കാലത്തുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണ് വിളിച്ച് പറഞ്ഞില്ല നിങ്ങളെന്നെ വിളിച്ച് പറഞ്ഞില്ലല്ലോ എന്താണ് നമ്മളിപ്പോൾ നമ്മളെ കുറ്റപ്പെടുന്ന ഒരു ജീവിതം നിങ്ങളെന്നെ വിളിച്ച് പറഞ്ഞോ അപ്പം വിളിച്ചു പറഞ്ഞിട്ടെങ്കിൽ കാര്യമില്ലെന്ന് നമുക്കറിയാം പക്ഷെ അവരിപ്പം നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടി കാര്യം കണ്ടുപിടിക്കുകയാണ് എന്താണ് നിങ്ങളെന്നെ വിളിച്ച് പറഞ്ഞില്ലല്ല വിളിച്ച് പറഞ്ഞിട്ടെങ്കിൽ ഞാൻ ഒലക്ക കൊണ്ട് പുട്ട് കുടിച്ച് തന്നെ എന്ന് പറയും വെറുതെ പറഞ്ഞാണത് ഒന്നും ചെയ്യത്തില്ല വിളിച്ച് പറഞ്ഞിട്ടൊക്കെ പിന്നെ അത് നമുക്ക് നമ്മളെ നാറ്റിക്കാൻ വേണ്ടി വേറെ കേസായി അറിയണമത് അത് ചുമ്മാ നമ്മളെ കുറ്റം ഇതാണ് ജഡിക മനുഷ്യ എന്ന് പറയും പിന്നെ വേറെ ഒരു വർത്തമാനം എന്താ പറയണത് വിളിച്ച് പറയണതും അതുപോലെ തന്നെ വിളിച്ച് ചോദിക്കണതും നമുക്ക് നമ്മളൊരു കിടപ്പിലായി കഴിഞ്ഞാൽ ആദ്യം ആദ്യം പടപെടാന്ന് പലരും വിളിച്ച് ചോദിക്കും ആദ്യത്താഴ്ച കുറേ അമ്പത് പേര് വിളിച്ചു ചോദിക്കും അഞ്ച് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിളിച്ച് ചോദിക്കുന്നവരുടെ എണ്ണം പത്തായിട്ട് കുറയും പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ വിളിച്ചു ചോദിക്കുന്നവരുടെ എണ്ണം ഒന്നായിട്ട് കുറയും പിന്നെ അപ്പോൾ രണ്ടാഴ്ചത്തെ ബന്ധങ്ങൾ നിങ്ങൾ കേട്ടോ നിങ്ങൾ ആനക്കായും പറഞ്ഞുകൊണ്ട് തരേ ചുമന്നുകൊണ്ട് കുറെ കണ്ടമറികൾ നടക്കണില്ലേ കർത്താവിനേക്കാൾ വലിയ ആൾക്കാരായിട്ട് വെറും രണ്ടാഴ്ച ആയുസ് മാത്രമേ മാർക്കുള്ളൂ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ അവസാനം വിളിച്ച ആളും മൂന്ന് പ്രാവശ്യം കൊണ്ട് വിളിച്ചിട്ട് അവസാനിപ്പിക്കും വിളിച്ചു ചോദിക്കാൻ ഒരാളായിട്ട് നിങ്ങൾ മാറുമ്പോഴും നിങ്ങളെ വിളിച്ചു ചോദിക്കാൻ ഒരാൾ ഉണ്ടായിരിക്കും ഒരാളുണ്ടായിരിക്കും ശ്രുതിക്കണ്ട ഹലൂയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തലേ ചുമന്ന് നടക്കുന്ന പിണ്ണാക്ക് ചാക്കുമൊക്കെ ഇറക്കി താഴെ വെക്കണം ഞാൻ ബന്ധുക്കളാണ് സ്വന്തപ്പെട്ടവരാണ് എന്നൊന്നും പറയണില്ല ദൈവത്തെക്കാൾ പ്രാധാന്യം ആർക്ക് നിങ്ങൾ കൊടുത്താലും അത് നനഞ്ഞ പിണ്ണാക്കും ചാക്കാണ് മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവർ അവർ നമ്മൾ വിളിച്ച് ചോദിക്കത്തില്ല നിന്നെ വിളിച്ചു ചോദിക്കാനുള്ള അവസാനത്തെ ആളും നിന്നെ കൈവിട്ടാലും നിന്നെ വിളിച്ചു ചോദിക്കുകയും നീ ഇനി ഒടുവിൽ ഒരു കണ്ണീരായി നിന്റെ അന്ത്യയാത്രക്ക് പോകുമ്പോഴും ഒരു മനുഷ്യൻ അവിടെ കൈയും കാണിച്ച് നിൽക്കുന്നുണ്ടാവും അവൻ്റെ കയ്യരാണ് എപ്പോഴും ഉണ്ടാവും അവൻ്റെ പേരാണ് ക്രിസ്തു കൈയ്യടിച്ച് ശ്രുതികട ഹരലി ഞാൻ ഒരു ദിവസം താബോർ മലയുടെ മുകളിൽ നിൽക്കിയിരുന്നു വിശുദ്ധ നാട്ടിൽ എനിക്ക് ഏറ്റവും കൊതിയോടെ ഞാൻ ഒരു മലയാണ് താബൂർ മല കുറെ ജീപ്പിൽ പോകാം പിന്നെ നമുക്ക് നടന്നു പോകാം നടന്നു പോണത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് കാര്യം നടന്നു പോകണമെങ്കിൽ ചങ്ങലവട്ട കയറി നമ്മൾ പോകുമ്പോൾ ഒരു കിലോമീറ്റർ ഉണ്ട് നടക്കാൻ ചില സമയത്ത് വഴി നേരെ വരും ശേഷമെത്ത വഴി വളഞ്ഞു വരൂ ഇങ്ങനെ ഇങ്ങനെ വരൂ അപ്പം ഈ നടന്നു പോകുമ്പോൾ നമ്മൾ കർത്താവ് രൂപാന്തരപ്പെട്ട ആ ഒരു തനത് ഇടത്തിലേക്ക് നമ്മൾ പോകുകയല്ലേ നമ്മളും നടന്ന് ചെല്ലുമ്പോൾ നമ്മൾ ഒരു പ്രാർത്ഥിക്കുന്നവർക്ക് ഒരു ഫീലിങ് ഉണ്ടാവും അപ്പം ഞാനിങ്ങനെ താബർ മലയിൽ ഒന്നര മണിക്കൂർ ഞാൻ അവിടുത്തെ കാറ്റും കൊണ്ട് കർത്താവ് നടന്ന സ്ഥലങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ കൂടെ അഞ്ഞിട്ട് പേരൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ കൂടെ ഒന്നും കൂടിയിട്ടില്ല ഈ പത്ത് ദിവസം കൂടിയില്ല അവിടെ അടുത്തൊക്കെ എൻ്റെ പരിസരത്തും കണ്ടുമെട്ടത്തേക്കവരുണ്ടാകും പക്ഷേ ഞാൻ എപ്പോഴും കർത്താവിൻ്റെ കൂടെ തന്നെയായിരുന്നു പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ഈശോനെക്കുറിച്ച് ചിന്തിച്ചും ആലോചിച്ചു അതുകൊണ്ടാണ് ഈജിപ്തിൽ വെച്ച് അമ്മ എൻ്റെ വായിൽ കൈയിട്ടത് ഞാൻ അവിടെ പോയ സൊറായൊക്കെ പറഞ്ഞ് നടന്നിരുന്നെങ്കിൽ ദൈവം എന്നെ മൈൻഡ് ചെയ്യാത്തയാൽ ദൈവം മൈൻഡ് ചെയ്യണം മക്കളെ അതിനീ ജനക്കൂട്ടത്തെ ഒഴിവാക്കണം എനിക്ക് ഇന്ന് ഞാനിപ്പോൾ മുപ്പത്തെട്ട് കൊല്ലമായി അച്ഛനായിട്ട് എനിക്ക് മനസ്സിലായിരിക്കണത് ഏറ്റവും വലിയ ശത്രു ജനക്കൂട്ടമാണ് വെച്ചാൽ നിൻ്റെ കൂടെ വെറുതെ കൂടിയിരിക്കണ കുറേ ആൾക്കാർ ഒരു കഥയുമില്ലാതെ അവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട അവരുടെ ദൗത്യം എന്ന് പറയണത് നിന്നെ ദൈവത്തിൽ അകറ്റിക്കളയുക മാത്രമാണ് അവിടെ വേജ ഉപദേശങ്ങൾ അവർ നമ്മൾക്ക് നമ്മൾക്കെടുത്ത് തരുന്ന അപ്പോയിൻമെൻ്റുകൾ അവിടെ നമ്മൾ ഓക്കിപ്പേ ചെയ്യുന്ന മാർഗ്ഗങ്ങൾ എല്ലാം പൈശാചികമാണ് നമുക്ക് തോന്നും അത് ഭയങ്കര സൗഹൃദപരമാണല്ലോ എന്ന് ഒരു കഥയുമില്ല കരിയമ്പ് വരകാൻ കൈലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കൈലും കരിഞ്ഞു പോവും കർത്താവ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ ശുദ്ധിക്കട്ടെ ഹലീയാ ഞാനിങ്ങനെ വരെ വരെയും എനിക്ക് അവിടുത്തെ ടോപ്പോഗ്രഫിയെ കുറിച്ച് ഏറെക്കറിയണമുണ്ട് കിഴക്കോട്ട് തെക്കു കിഴക്കോട്ട് നോക്കുമ്പോ താപോറും വരെ നിന്ന് തെക്ക് കിഴക്കോട്ട് നോക്കുമ്പോ ഹെറിമോൺ മലയാണ് ഒരു ക്യാൻവാസിൽ മല വരച്ചതുപോലെ തോന്നത്തുള്ളൂ നമുക്ക് പക്ഷെ അവിടെ മഞ്ഞ് പെയ്യുന്നത് മനസ്സിൽ എവിടെയോ കുളിര് പോരുന്ന ഒരു അനുഭവം നമുക്കുണ്ടാവും കാരണം വി ആർ എൻ സ്റ്റേജാണ് അതിൻ്റെ വലതുവശത്തേക്ക് നോക്കുമ്പോൾ നയം പട്ടണത്തിൽ നിന്ന് വരുന്നൊരു വഴിയാണ് താഴെ താഴ്വാരങ്ങൾ കാണുന്നത് നൈം പട്ടണത്തിലെ ആ വഴിയിലൂടെ ഒരിക്കലും ഒരു ശവവും ഭവിച്ചുകൊണ്ട് ഒരു ചേട്ടത്തി കരഞ്ഞുകൊണ്ട് വന്ന കാര്യം നമ്മളല്ലാതെ ഓർത്ത് പോകുകടയ്ക്കുമ്പോൾ അപ്പോഴുണ്ട് അത് കരഞ്ഞുകൊണ്ട് ഒരു വിധവ അവൻ്റെ മകനെ ഒരേ ഒരു മകൻ്റെ ശവം അടക്കാൻ വേണ്ടി ഈ വഴിയിലൂടെ പോകുമ്പോഴേ കർത്താവ് ഈ ശവപ്പെട്ടിക്കും ഈ കണ്ണീരിനും കൈ തടയിടും അതൊരു വല്ലാത്ത സുവിശേഷമാണത് എന്നിട്ട് എങ്ങനെയാണ് തടയിടണത് അതൊരു വിധവയാണെന്ന് അവൻ അറിഞ്ഞു പിന്നെന്താണ് അവൻ അറിഞ്ഞത് അവളുടെ ഏക സന്താനമാണ് ആ മരിച്ചു കിടക്കണമെന്നാണ് അറിഞ്ഞത് പിന്നെ എന്താണ് അറിഞ്ഞത് ഇവൻ മറം പറഞ്ഞാൽ അവക്ക് ഭക്ഷണം കൊടുക്കാൻ ആരുമില്ലെന്ന് അങ്ങനെ മൂന്നറിവുകള ഈ കൈ തടയിടാൻ വേണ്ടി അവന് അതാണ് എന്ന് പറയണത് ഇതുപോലെ ആരുടെ ജീവിതം നശിച്ചു പോകുന്നു അവിടെ നമ്മുടെ കൈതട ഇട്ടാൽ ആ സമയത്ത് നീയും ഞാനും ക്രിസ്തുവാകും അതാണ് ഈസ്റ്ററിന്റെ ലക്ഷ്യം ശ്രുതിക്കേണ്ട കാരണത്തിന് ഇതാണ് എക്സ്ട്രാ ഓർഡിനറി സർക്കംസൻസ് ഓഫ് ലൈഫ് എന്ന് ഞാൻ പറഞ്ഞത് ജീവിതത്തിന്റെ വിശേഷ വിധിയായ സമയം ഇവിടെ വിധവയ്ക്കൊന്നും ചെയ്യാനില്ല ഇനി മരിച്ചു കിടക്കുന്ന മകനൊന്നും ചെയ്യാനില്ല ഇതേ ഇനി ഇവിടെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നിന്റെ ബന്ധുക്കൾക്കോ സ്വന്തപ്പെട്ടവർക്കോ സുഹൃത്തുക്കൾക്കോ ഒന്നും ഇവിടെ ചെയ്യാനില്ല ഇവിടെ ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ ഇവിടുത്തെ നിയോഗത്തിൻ്റെ ഒരു സ്വാഭാവികത അതാണ് ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ ആ ദൈവം അത് നിനക്ക് വേണ്ടി ചെയ്തിരിക്കാം നീ പറഞ്ഞാലും ഇല്ലെങ്കിലും നീ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും അപ്പം ഈ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ദൈവ ഈ ദൈവത്തെയാണ് നമ്മൾ നിസ്സാര കാര്യങ്ങൾക്ക് നിസ്സാര വ്യക്തികൾക്ക് കൊടുത്ത പ്രാധാന്യത്തെ ഓർത്തുകൊണ്ടും ഈ ദൈവത്തെയാണ് നമ്മൾ ഒഴിവാക്കിയത് നിന്നെ നിന്റെ അന്ത്യയാത്രയിൽ പോലും ഒഴിക്ക് ഒഴിവാക്കാത്ത നിന്റെ ദൈവത്തെ നീ നിസ്സാരന്മാർക്ക് വേണ്ടി ഒഴിവാക്കിയെങ്കിലേ അതിനേക്കാൾ എന്ത് നിറിവുകേടാണ് ഈ ലോകത്തുള്ളത് പ്രാർത്ഥിക്കുക കർത്താവേ ആരെല്ലാം നിന്നെ ഒഴിവാക്കിയാലും നിന്നെ കുറിച്ചുള്ള സത്യം ഗ്രഹിച്ചിരിക്കുന്ന ഞാൻ നിന്നെ ഉൾക്കൊണ്ടുകൊണ്ട്

பகத்தங்கே ஷிவிட்டார் எங்கள் கெல்ல கேதாவே எங்கள் கெல்ல கே பகத்தன் பகத்தே ஷிரே എന്റെ പ്രിയപ്പെട്ടവനെ എന്നിട്ട് ഈ കസിൻസ് എല്ലാ കാര്യങ്ങളും അവരെ കുറ്റം പറയുക കേട്ടോ അവര് ഓർക്ക് ഈ പാവപ്പെട്ട മുടന്തി എന്തിനാണ് ആവശ്യമില്ലാത്ത വയ്യാവേലികളെല്ലാം ഭരിച്ചു തെരകെട്ട് അവർക്ക് ഇത് അല്ലേ പിന്നെ എന്തിനാണ് സ്വന്തമായിട്ട് ഇതെന്നെ ഈ ഇത് ഏറ്റെടുത്തിരിക്കണെന്നു കസിൻസ് ഒന്നും വിളിക്കാതെ ചിലപ്പോൾ ഇവളുടെ സങ്കടം കേട്ടിട്ട് സഹിക്കാൻ പോലാതെ വിളിക്കാതിരിക്കുക അങ്ങനെ വിളിക്കും വിളിക്കാതിരിക്കും ജനങ്ങള് പിന്നെ ഇങ്ങനെ ആവലാതി അല്ലേ കേൾക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് വിളിക്കത്തില്ല അപ്പം അങ്ങനെ മനുഷ്യൻ ഇങ്ങനെ അവരുടെ ഭാരം കൂടുമ്പോൾ ആ ഭാരം അവർ ഇറക്കി വെച്ച് ഇറക്കി വെച്ചുകൊണ്ടിരിക്കും അതുകൊണ്ട് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അവിടെ ചുമലയിൽ നിന്ന് നീ അവലമനം വെച്ചിരിക്കുന്ന ആൾക്കാർ ഇറക്കി വെക്കുമെന്ന് അറിയണം അതാണ് ഏറ്റവും വലിയ അറിവെന്ന് എനിക്ക് തോന്നുന്നത് നീ ചുമന്നുകൊണ്ട് നടക്കുന്നവരെ ഇന്നല്ലെങ്കിൽ നാളെ ആഘോഷമായി നിന്നെ ഇറക്കി വെക്കുന്ന ഒരു കാലമുണ്ടാകും കർത്താവിനും അറിയാമായിരുന്നു ഇറക്കി വെക്കുമെന്ന് ചുമ്മാ ഗുരുവെന്നൊക്കെ വിളിച്ച് പരുവെന്നൊക്കെ വിളിച്ച് ഇറങ്ങണ വെറുതെ ആണെന്ന് അറിയാമായിരുന്നു നിങ്ങളെന്നെ ഇങ്ങനെ വിളിക്കും പക്ഷെ തന്തങ്ങളുടെ വഴിക്ക് നിങ്ങളെ പോകും തന്താങ്ങളുടെ വഴി എന്ന് പറഞ്ഞ് ബൈബിൾ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ടാവും വല്ലാത്ത വാക്കാണ് നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിക്ക് വന്നു വഴിക്ക് പോകുമെന്ന് ਤੈਨੂੰ ਬੜਾ ਕੋਣ ਸੁਧਿਗੜ ਢੱਲੇਲੀ ਹਾਲੇਲੀ ਹਾਲੇਲੀ ਪਾਸ਼ੂਰੇ ਨਿਵਲਤ ਰੰਦਿ ਸਿਨੀ ਨੰਨੀ യോഹന്നാൻ പതിനാറ് മുപ്പത്തിരണ്ട് എന്നാൽ നിങ്ങൾ ഓരോരുത്തരും വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ എന്നെ ഏകനായി ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു സമയം വരുന്നു അല്ലാതെ വന്നു കഴിഞ്ഞു അല്ലാതെ ഞാൻ ഏകനല്ല ഞാൻ കാരണം പിതാവ് പിതാവ് എന്നോട് ഇതൊരു ഭയങ്കര മിസ്റ്റേക്ക് ആയിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ശരിക്കും പറഞ്ഞ അതായത് ഈശോയുടെ ഉപരി മനുഷ്യത്വത്തിലെ ഒരു മങ്ങിയ കാഴ്ച പോലെ ഈശോ കണ്ട ഒരു കാര്യമാണ് എല്ലാവരും ഈശോനെ അങ്ങ് വിട്ടിട്ട് പോകുന്നു തന്താങ്ങളുടെ വഴി ഇപ്പോൾ ഓരോരുത്തർക്കും നീ ചുമന്നുകൊണ്ട് നടക്കുന്ന എല്ലാവർക്കും അവരുടേതായിട്ടുള്ള തന്താങ്ങളുടെ ഒരു വഴിയുണ്ടെന്ന് വിചാരിച്ചോ ആ വഴി വ്യക്തമായിട്ട് തെളിഞ്ഞ എപ്പോൾ വരുന്നു അപ്പം അവർ നിന്നെ ഉപേക്ഷിച്ചിരിക്കും അതാണ് തന്താങ്ങളുടെ വഴി ഇപ്പം കൂടെ കൂട്ടിയിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ തന്താങ്ങളുടെ വഴി തെളിയാത്ത കൊണ്ടാണ് അവർ നിന്നെ ചുറ്റിപ്പുറ്റി അടക്കണത് അതാണ് ഈശോ പറഞ്ഞത് നിങ്ങൾ പതിനാറ് മുപ്പത്തിരണ്ട് നിസ്സാര വചനമല്ല നിങ്ങൾ ആറിലാണ് ആശ്രയം വച്ചിട്ട് നോക്കണം അതായത് ആര് അതായത് ഈവൺ ഈശോ അല്ലാതെ ഇത് ഇത്രയും വെട്ടിമുറിച്ച് ആരോടും പറഞ്ഞിട്ട് ആരും പറഞ്ഞിട്ടില്ല എന്നെക്കാൾ ഉപരി ഭർത്താവിനെ സ്നേഹിക്കുന്ന വേണ്ട ഐ ഡോ എനിക്ക് വേണ്ടെന്ന പറഞ്ഞത് ചോദിക്കട്ടെ